പോയ വർഷം നമ്മുടെ ലാലേട്ടന് വലിയ ഹിറ്റുകളൊന്നുമില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് വരുമ്പോഴത്തേക്ക് ഒരു പിടി വലിയ സിനിമകളാണ് തിയേറ്ററിലേക്ക് റിലീസ് ചെയ്യാനായിട്ട് പോകുന്നത്. അത് ആദ്യം തിയേറ്ററിലേക്ക് എത്തും എന്ന് വിചാരിച്ചിരുന്ന ശോഭന mohanlal പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ശോഭനയും mohanlal ഉം ഒന്നിച്ചഭിനയിച്ചിട്ടുള്ള തുടരും എന്ന സിനിമയാണ്. എന്നാൽ അതിൻ്റെ ബിസിനസ്സിൻ്റെ എന്തോ കാര്യങ്ങളൊക്കെ കൊണ്ട് ആ സിനിമയുടെ റിലീസിങ് പോസ്റ്റ്പോൺ ചെയ്തിരിക്കുകയാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലാലേട്ടൻ്റെതായിട്ട് പുറത്തിറങ്ങാൻ പോകുന്ന ആദ്യ സിനിമ Prithviraj സംവിധാനം ചെയ്തിട്ടുള്ള L two ആണ്. L two വലിയൊരു ക്യാൻവാസിൽ ഒരുങ്ങുന്നൊരു സിനിമയാണ്. ഇപ്പൊ തന്നെ സിനിമയ്ക്ക് വലിയ രീതിയിലുള്ളൊരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ലൂസിഫർ എന്ന സിനിമയുടെ രണ്ടാം ഭാഗമായിട്ടാണ് L two തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നത്. ലൂസിഫർ സിനിമയിൽ വില്ലനായിട്ട് വന്നിട്ടുള്ള ജോസ്, ഇദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. Prithviraj ഇന്റെ രണ്ടാമത്തെ സംവിധാനത്തിലുള്ള ഈ ഒരു സിനിമ ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്കാണ് സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നത്. വലിയ ക്യാൻവാസിൽ വരുന്ന സിനിമ എന്ന് മാത്രമല്ല, മലയാള സിനിമയിൽ ഇതുവരെ മുടക്കിയതിൽ ഏറ്റവും വലിയ പണം മുടക്കിയിട്ടുള്ള സിനിമ, ഏതാണ്ട് നൂറ്റി അറുപത് കോടിയോളം രൂപയാണ് ഈ സിനിമയ്ക്ക് വേണ്ടി ചെലവഴിച്ചിരിക്കുന്നതാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പൊ ജോസിന്റെ ഈ ഒരു വീഡിയോ എന്താണ്, അല്ലെങ്കിൽ ഈ സിനിമയെ കുറിച്ചിട്ടുള്ള പുള്ളിയുടെ ഒരു എക്സ്പീരിയൻസ് എന്താണ് എന്നതിനെ കുറിച്ചിട്ട് പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കാണാൻ, കണ്ടിട്ട് നമുക്ക് നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു തരാം.
ഹായ്, നമസ്കാരം. ഞാൻ ജെയ്സ് ജോസ്. വളരെ സന്തോഷമുള്ള ഒരു മുഹൂർത്തത്തിലാണ് ഇവിടെ ഞാൻ ഇരിക്കുന്നത്. കാരണം ലൂസിഫറിന് ശേഷം എമ്പുരാനിലും എനിക്ക് ആ സിനിമയുടെ ഒരു ഭാഗമാകാൻ പറ്റി. ഏകദേശം ഒരു പത്ത് മുപ്പത്തഞ്ച് മൂവി അഭിനയിച്ചതിന് ശേഷമാണ് ഞാൻ ലൂസിഫറിൽ അഭിനയിക്കുന്നത്. പക്ഷേ ലൂസിഫറിലെ ആ ലാലേട്ടൻ്റെ കൂടെയുള്ള എൻട്രി, ഞാനും ഷാജോണും ലാലേട്ടൻ റൈറ്റും ലെഫ്റ്റുമായിട്ട് വരുമ്പോൾ അന്ന് അത് ട്രെയിലറിലും അല്ലെങ്കിൽ പോസ്റ്ററുകളിലും നിറഞ്ഞു വന്നതോടുകൂടി എൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ച പോലെ ജനങ്ങൾ തിരിച്ചറിയുന്ന ഒരു നടനായി ഞാൻ മാറിയത് ലൂസിഫറിലെ ആ ഒറ്റ വേഷത്തിലാണ്. അന്ന് തൊട്ട് ഇപ്പോൾ എമ്പുരാൻ്റെ ഒരു ചർച്ച വരുമ്പോൾ തൊട്ട് എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, എമ്പുരാനിലുണ്ടോ എമ്പുരാനിലുണ്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ വന്നേക്കുന്ന ചോദ്യം അത്. എൻ്റെ മനസ്സിലും അത് ദൈവമേ ഉണ്ടാവണേ എന്നുള്ളൊരു പ്രാർത്ഥന എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. മുരളി ഗോപിയെ പോലെ ഇത്രയും പ്രഗത്ഭനായ ഒരു റൈറ്റർ എഴുതുന്ന കഥ ഇത്രയും നന്നായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ, വിഷ്വലി എത്തിക്കാൻ പറ്റുന്ന ഏറ്റവും കഴിവുള്ള ഡയറക്ടർമാരിൽ ഒരാളാണ് Prithviraj എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന് ആ സിനിമയുടെ ഓരോ മൈന്യൂട്ട് കാര്യങ്ങളിലും അത്രയ്ക്കും ആൾക്കാരുടെ ഉള്ളിൽ ആ പടം സിനിമയുണ്ടെന്ന് നമുക്ക് ഓരോ ഷോട്ട് എടുക്കുമ്പോഴും വളരെ കുറച്ച് സീനുകളിൽ എനിക്ക് അത് പടത്തിലെത്താൻ പറ്റിയുള്ള ഭാഗമായി പറ്റിയിട്ടുള്ളെങ്കിലും എനിക്ക് ഷൂട്ടില്ലെങ്കിലും ഞാൻ വളരെ അത്ഭുതത്തോടെ അദ്ദേഹത്തിൻ്റെ ഡയറക്ഷൻ ഞാനിങ്ങനെ നോക്കി മാറി നിന്ന്, അവർക്ക് ആർക്കും ശല്യമില്ലാത്ത രീതിയിൽ മാറി ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. ഓരോ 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 സീക്വൻസ് എടുക്കുന്നത് എനിക്ക് ഇങ്ങനെ ലാലേട്ടൻ്റെ ആ കാറ്, ലാലേട്ടൻ ലൂസിഫറിൽ ഉപയോഗിച്ച കാറ് വരുമ്പോൾ തന്നെ ഉള്ളിൽ ലാലേട്ടൻ വരുന്ന ആ ഫീല് നമുക്ക് കിട്ടും. ലാലേട്ടൻ്റെ മുഖം കാണുന്ന പോലെ തോന്നും, ലാലേട്ടൻ വരുന്ന പോലെ തോന്നുന്ന രീതിയിലായിരുന്നു അതിൻ്റെ ഒരു മൂവ്മെൻറ്റിന് വരെ എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അത്രയ്ക്കും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ആ സിനിമയുണ്ട്. എന്തായാലും ഇതൊരു നമ്മൾക്കെല്ലാവർക്കും നല്ല അതിശയിപ്പിക്കുന്ന അല്ലെങ്കിൽ വളരെ സന്തോഷത്തോടെ കണ്ടിറങ്ങാൻ പറ്റുന്ന ത്രില്ലടിപ്പിക്കുന്ന ഒരു സിനിമയായിരിക്കും എമ്പുരാൻ എന്നുള്ളതിന് എനിക്ക് യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മൾ കാത്തിരുന്ന എമ്പുരാൻ മാർച്ച് ഇരുപത്തേഴിന് തിയേറ്ററിലെത്തുന്നു. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക.
മാർച്ച് ഇരുപത്തി ഏഴാം തീയതി സിനിമ തിയേറ്ററിലേക്ക് വേൾഡ് വൈഡ് റിലീസായിട്ട് എത്തുമ്പോൾ അതിൻ്റെ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ജോസ് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിപ്പം കണ്ടത്. ഇതിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. കാരണം നല്ല രീതിയിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഈ സിനിമയെ എത്തിക്കാനായിട്ട് ഈ സിനിമയുടെ സംവിധാനമായിട്ടുള്ള Prithviraj അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ് അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹം ചെയ്തിട്ടുള്ള സിനിമകൾ സമൂഹ മാധ്യമങ്ങളിലല്ല ഓരോ ജനങ്ങളുടെ ഇടയിലും ചർച്ച ചെയ്യപ്പെടാൻ പറ്റുന്ന രീതിയിൽ ആ സിനിമയെ അത്രത്തോളം ഹൈപ്പിലേക്ക് എത്തിക്കാനായിട്ട് Prithviraj എന്ന് പറഞ്ഞ സംവിധായകന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. മാർച്ച് ഇരുപത്തി ഏഴിന് സിനിമ തിയേറ്ററിൽ എത്തുമ്പോൾ ആദ്യ ഷോ തന്നെ നമ്മൾ തിയേറ്ററിൽ പോയി കാണും. ലൂസിഫർ എന്ന സിനിമ കണ്ട ആ ഒരു ഫീല് നമുക്ക് ഈ ഒരു സിനിമയ്ക്കകത്തും കിട്ടും, അല്ലെങ്കിൽ അതിക്കും മേലെ ആയിരിക്കുമെന്നാണ് ജോസ് എന്ന് പറയുന്ന നടൻ ഇപ്പം വെളിപ്പെടുത്തുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, സിനിമ കാണാം. സിനിമ കണ്ടതിന് ശേഷം സിനിമയെക്കുറിച്ചിട്ട് കൂടുതൽ കാര്യങ്ങളുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. നൂറ്റി അറുപത് കോടി മുതൽ മുടക്കിലെടുത്തിട്ടുള്ള ഈ ഒരു സിനിമ വലിയൊരു വിജയമായി മാറട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്. കാരണം അത്രയും വലിയ ബഡ്ജറ്റിലേക്ക് എത്തുന്ന സിനിമ മലയാള സിനിമയുടെ ഗതി മാറ്റി കുറിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സിനിമയായി മാറട്ടെ. തീർച്ചയായിട്ടും സിനിമയ്ക്ക് എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.